മെയ് മാസം രണ്ടാമത്തെ ഞായറാണ് ലോകത്തിൽ മാതൃദിനമായി ആചരിക്കുന്നത്. അമ്മയുടെ സ്ഥാനം മറ്റാർക്കും കൊടുക്കാൻ കഴിയില്ല എന്നതൊരു സത്യമാണ്. ഒരു കുഞ്ഞ് ജനിക്കുന്നത് മുതൽ തൻ്റെ അവസാന ശ്വാസം വരെയും അമ്മ ജീവിക്കുന്നത് ഏറെക്കുറെ അവർക്ക് വേണ്ടിയാണ്. അമ്മയുടെ സ്നേഹത്തിന് മുന്നിൽ പലപ്പോഴും ഏത് പ്രായത്തിലുള്ളവരും ഒരു ചെറിയ കുഞ്ഞിനെ പോലെ പെരുമാറാറുണ്ട്. ആ സ്നേഹത്തിന്റെ ആഘോഷമാണ് മാതൃദിനം. എല്ലാ വർഷവും മെയ് രണ്ടാമത്തെ ഞായറാഴ്ച മാതൃദിനം ആഘോഷിക്കും. ഇന്നാണ് ഈ വർഷത്തെ ആ മാതൃദിനം. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് അമേരിക്കയിൽ മാതൃദിനം ഔദ്യോഗികമായി ആചരിച്ചു തുടങ്ങിയത്. അത് പിന്നീട് ലോകമെമ്പാടും ഏറ്റെടുക്കുകയായിരുന്നു. അന്ന ജാർവിസ് തന്റെ അമ്മയായ ആൻ റീവിസ് ജാർവിസിനോടുള്ള ആദരവ് പ്രകടിപ്പിച്ച ദിവസമാണ് മാതൃദിനം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ അമ്മയുടെ മരണശേഷം വിർജീനിയയിൽ സംഘടിപ്പിച്ച രണ്ടാം ചരമവാർഷിക അനുസ്മരണ ചടങ്ങിൽ നിന്നാണ് മാതൃദിനമെന്ന ആശയത്തിന് തുടക്കം കുറിക്കുന്നത്. അമ്മമാരെ ആദരിക്കുന്നതിനായി ആ ദിനം വേണമെന്നും അമേരിക്കയിൽ മാതൃദിനം അംഗീകൃത അവധി ദിനമായി പ്രഖ്യാപിക്കണമെന്നുമുള്ള ക്യാമ്പയിൻ അവർ അവിടെ നിന്നും തുടക്കം കുറിച്ചു. അതിനായി മാതൃദിന വർക്ക് ക്ലബ്ബുകളും അവർ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ അമ്മയുടെ മൂന്നാം ചരമവാർഷികത്തിൽ ആദ്യത്തെ മാതൃദിനം അന്നയുടെ നേതൃത്വത്തിൽ വെസ്റ്റ് വെർജീനിയയിൽ വെച്ച് നടന്നു. പിന്നീട് അന്ന മുന്നോട്ട് വെച്ച ഈ ആശയം അമേരിക്കയിൽ വളരെ വേഗം പടർന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായ വുഡ്രോ വിൽസൺ മെയ് മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ച മാതൃദിനമായി ആചരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. എന്നാൽ മാതൃദിനത്തെ കച്ചവടവൽക്കരിക്കുന്ന രീതിയിലുള്ള ലോകത്തിന്റെ സംസ്കാരം തന്നെ ഭയപ്പെടുത്തിയെന്ന് അന്ന ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. മാതൃദിനം പിൻവലിക്കണമെന്നാണ് തന്റെ അവസാനം വരെ അവർ ആവശ്യപ്പെട്ടത്. ഇങ്ങനെ മാതൃദിനം ആചരിക്കുന്ന അവസരത്തിലാണ് പിതാവിനായി ഒരു ദിവസം വേണമെന്ന ചിന്ത വരുന്നത്. ഒരു കുട്ടിയുടെ ജനനം മുതൽ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും അമ്മയുടെ പങ്ക് എത്രത്തോളം ഉണ്ടോ അതിലും അപ്പുറമാണ് പിതാവിനുള്ള പങ്കെന്ന് പലരും ചിന്തിച്ചു. കൈപിടിച്ച് നടക്കാൻ തുടങ്ങുമ്പോൾ മുതൽ ഏത് പ്രയാസത്തിലും ചേർത്ത് നിർത്തുന്ന അച്ഛന്റെ കരുതലിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ദിനം. എല്ലാ വർഷവും ജൂൺ മാസത്തിലെ മൂന്നാം ഞായറാഴ്ചയാണ് ലോക പിതൃദിനം ആചരിക്കുന്നത്. ഈ ആശയത്തിന്റെ തുടക്കം ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ അമേരിക്കയിൽ നിന്നാണ്. മാതൃദിനത്തെക്കുറിച്ചുള്ള ഒരു പ്രസംഗമാണ് സൊണോറ സ്മാർട്ട് ഡോഡ എന്ന പെൺകുട്ടിയിൽ പിതൃദിനമെന്ന ആശയം വളർത്തിയെടുത്തത്. തന്നെയും തന്റെ സഹോദരങ്ങളെയും അമ്മ ഇല്ലെന്ന കുറവ് അറിയിക്കാതെ വളർത്തിയ അച്ഛൻ വില്യം സ്മാർട്ടിനെ പോലുള്ള നിരവധി അച്ഛന്മാർക്ക് വേണ്ടി ഒരു ദിവസം വേണമെന്ന് സൊണോറ തീരുമാനിച്ചു. അമേരിക്കയിൽ പിതൃദിനത്തിനായി സൊണോറ പ്രചാരണം നടത്തി. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി പത്ത് ജൂൺ പത്തൊമ്പതിന് സൊണോറയുടെ നേതൃത്വത്തിൽ ആദ്യമായി പിതൃദിനം ആചരിക്കപ്പെട്ടു. സൊണോറയുടെ ആഗ്രഹം പോലെ ചുരുങ്ങിയ വർഷങ്ങൾക്കുള്ളിൽ തന്നെ പിതൃദിനത്തിന് വലിയ പ്രചാരവും ലഭിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഐക്യരാഷ്ട്രസഭയിൽ പിതൃദിനത്തിന് ഔദ്യോഗിക അംഗീകാരവും ലഭിച്ചു. ഇനി അച്ഛനെയും അമ്മയെയും ഒരേപോലെ സ്നേഹിക്കുന്നവർക്കോ അല്ലെങ്കിൽ ഒരുമിച്ച് ആദരിക്കണം എന്നുള്ളവർക്കോ അതിനായി ഒരു ദിവസമുണ്ട്. ജൂൺ ഒന്നിനാണ് ഗ്ലോബൽ പാരന്റ്സ് ഡേ ആഘോഷിക്കുന്നത്. അച്ഛനും അമ്മയ്ക്കുമായി പ്രത്യേകം ദിവസങ്ങൾ വേണമെന്ന ആശയം ഉടലെടുക്കുന്നത് അമേരിക്കയിലാണ്. എന്നാൽ കാലം മാറിയത് കൊണ്ടാവണം ആ പറഞ്ഞ വൈകാരികതയൊന്നും ഇപ്പോൾ അവരിൽ പ്രത്യക്ഷമായി കാണാൻ കഴിയില്ല. എന്നാൽ തങ്ങളുടെ പെറ്റുകളായ പട്ടിയോ പൂച്ചയോ കാണാതായാൽ പോലും പൊട്ടിക്കരയുന്ന നിരവധി ആളുകളെ നമുക്കവിടെ കാണാനും കഴിയും.